പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്നറിയില്ല, ആ, പക്ഷേ ദൈവം എന്ന് പറയുന്നതുണ്ട് എന്ന് പറയാണ് നമ്മുടെ gabri യും jasmine ഉം. ഞാനത് മനസ്സിൽ ഓർത്തതാണ് gabri, പക്ഷേ ആ അവസരത്തിൽ പറയാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത് എന്ന് jasmine ഉം പറയുന്നുണ്ട്. സോ gabri യും jasmine ന്റെയും വ്യൂ പോയിന്റ് നോക്കുമ്പോൾ അവർ പറയുന്നത് ശരിയാണ്. കാരണം അവരെ തല്ലാൻ വേണ്ടിയൊക്കെ വന്നയാളാണ്, അവരെ എല്ലായ്പ്പോഴും പൊളിച്ചടുക്കിയ ആളാണ്, അവരുടെ സ്ട്രാറ്റജി റിവീൽ ചെയ്ത ആളാണ് റോക്കി. അപ്പോൾ എപ്പോഴും അവർക്കൊരു തലവേദനയായിട്ട് ബിഗ് ബോസ് വീടിനകത്ത് നിന്നയാളാണ്. അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് ഒരു ഫിസിക്കൽ അസോൾട്ട് നടത്തി പുറത്തു പോകുന്നു, അതിന് ഇവരൊരു കാരണം പോലുമല്ല. അതും ഇവരെ ഒന്നിച്ചാണ് സിജോയും റോക്കിയും ഇവർക്കെതിരെ നിന്നത്. ഇവർക്കെതിരെ നിന്ന രണ്ടുപേര് തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിവാവുന്നു, അതിലൊരാൾ ഒരാളെ അടിക്കുന്നു, പുറത്തേക്ക് പോകുന്നു. jasmine ഉം gabri യും സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു എതിരാളി ഇല്ലാതായി എന്നത് മാത്രമല്ല, കഴിഞ്ഞ ആഴ്ചയിൽ അവർ നേരിട്ട വിഷയങ്ങൾക്കുള്ള ഒരു തിരിച്ചടി കൂടിയായി. എന്തൊക്കെ പറഞ്ഞാലും ശരിതെറ്റുകൾ എന്താണെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഹൗസ് മേറ്റ്സ് എല്ലാം അവരുടെ കാര്യത്തിൽ ഒറ്റക്കെട്ടായിരുന്നു. ഇപ്പോൾ ലാലേട്ടൻ വന്ന വീക്കെൻഡ് എപ്പിസോഡിലാണെങ്കിലും ഇവർക്ക് രണ്ടുപേർക്കും എതിരെയാണ് മുഴുവൻ വീട്ടുകാരും നിന്നത്. അതിൽ തന്നെ മുന്നിൽ നിന്ന് ലീഡ് ചെയ്ത ആളാണ് റോക്കി, മുന്നിൽ നിന്ന് ലീഡ് ചെയ്ത ആളാണ് സിജോ. അപ്പൊ അവർ രണ്ടുപേരും തമ്മിൽ അടിച്ചു പിരിഞ്ഞു, അതിൽ ഒരാൾ പുറത്തേക്കും പോയിരിക്കുന്നു. സോ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദൈവം ഉണ്ടെന്നൊക്കെ പറയാം. കാരണം ഇപ്പോ അവരുടെ ഭാഗത്താണ് കാര്യങ്ങൾ അനുകൂലമായി നിൽക്കുന്നത്.